ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ പ്രിയങ്കരനായ തെനാലിരാമനെ മനോഹരമായ ഒരു കഥയാണ്. ഞാൻ വായിച്ച കഥയാണ് കേട്ടോ. നിങ്ങൾക്ക് തെനാലിരാമനെ അറിയാമോ? തെനാലിരാമൻ വിജയനഗരത്തിന്റെ രാജാവായ കൃഷ്ണദേവരായയുടെ മന്ത്രിമാരിൽ ഒരാളായിരുന്നു. അവൻ അവൻ തന്റെ ബുദ്ധി കൊണ്ടും തമാശയിലൂടെയും പല പ്രശ്നങ്ങൾക്കും അതിവേഗം ഉത്തരം കണ്ടെത്തും. ഒരു ദിവസം രാജാവ് രാജവീതിയിൽ കുതിരപ്പുറത്ത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ വഴിയരികിൽ ഒരു യാചകനുണ്ടായിരുന്നു. അയാൾ പറഞ്ഞു, എനിക്ക് കണ്ണു കാണുന്നില്ല. സമ്പന്നനായ രാജാവേ, എനിക്ക് കുറച്ച് കാശ് നൽകൂ. ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി, വിശക്കുന്നു. പെട്ടെന്ന് രാജാവിനൊരു സംശയം തോന്നി. ഇയാൾ ശരിക്കൊരു കുരുടൻ അഥവാ കണ്ണു കാണാത്ത ആളായിരിക്കുമോ? രാജാവ് കരുതി, തെനാലിരാമനോട് ചോദിക്കാം. ഉടനെ രാജാവ് തെനാലിരാമനെ സംഭവസ്ഥലത്തേക്ക് വിളിപ്പിച്ചു. രാജാവ് പറഞ്ഞു, തെനാലിരാമ, ഈ ഭിക്ഷുകൻ കുരുടനാണോ എന്ന് പരിശോധിച്ചറിയണം. തെനാലിരാമൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ശരി രാജാവേ, ഇതൊരു എളുപ്പമുള്ള കാര്യമാണ്. പിന്നീട് തെനാലിരാമൻ പട്ടണത്തിൽ പോയി രാജാവിന്റെ പഴയ വസ്ത്രങ്ങൾ വാങ്ങി ധരിച്ചു. എന്നിട്ട് ആ കുരുടനായ ഭിക്ഷുകന്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ ആ ഭിക്ഷുകൻ കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞു, ദയവായി കാശ് തരണേ രാജാവേ. പെട്ടെന്ന് ദേഷ്യത്തോടെ തെനാലിരാമൻ ചോദിച്ചു, കുരുടാ, നീ എങ്ങനെ അറിഞ്ഞു ഞാൻ രാജാവാണെന്ന്? കുരുടൻ പേടിച്ചു വിറച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങയുടെ വസ്ത്രങ്ങൾ രാജാവിന്റെ വസ്ത്രങ്ങൾ പോലെ തിളങ്ങുന്നുണ്ട്. തെനാലിരാമൻ രാജാവിന്റെ അടുത്തേക്ക് മടങ്ങി രാജാവിനോട് പറഞ്ഞു, രാജാവേ, അയാൾ കുരുടനല്ല, നല്ല കാഴ്ചയുണ്ട്. രാജാവ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, തെനാലിരാമ, നീ എന്റെ ഏറ്റവും ബുദ്ധിമാനായ മന്ത്രിയാണ്. രാജാവ് തെനാലിരാമന് കൈ നിറയെ സ്വർണ്ണ നാണയങ്ങളും സമ്മാനങ്ങളും നൽകി. കൂട്ടുകാരെ, അതാണ് തെനാലിരാമന്റെ ബുദ്ധിയും ധർമ്മബോധവും. നമ്മളും എപ്പോഴും സത്യം പറയാനും ശ്രദ്ധിക്കാനും പഠിക്കണം അല്ലേ? തെനാലിരാമൻ എഴുതിയ കഥകളും മറ്റും ഇന്നും നമ്മുടെ പുസ്തകങ്ങളിൽ ഉണ്ട്. ഒപ്പം അദ്ദേഹത്തിന്റെ ബുദ്ധിയിലൂടെ നമ്മൾക്ക് പലതും പഠിക്കാനാകുന്നു. തെനാലിരാമന്റെ കുറേ കഥകളുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥ ഏതാണ്? നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു പ്രശ്നത്തെ ഇതുപോലെ ബുദ്ധിപൂർവം പരിഹരിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് തെനാലിരാമനെ പോലെ ഒരു സുഹൃത്തുണ്ടോ, പ്രശ്നങ്ങളൊക്കെ ബുദ്ധിപരമായി പരിഹരിക്കുന്നത്? നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ, ലൈക്കും ചെയ്യണം. അപ്പോൾ അടുത്ത മനോഹരമായ ഒരു വീഡിയോയുമായി വരാം. Bye, thank you.